വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായുള്ള മാതൃകാ വീടിന്റെ നിർമ്മാണം നാളെ ആരംഭിക്കുമെന്ന് സ്പെഷ്യൽ ഓഫീസർ സുഹാസ് അറിയിച്ചു. റോഡും അനുബന്ധ നിർമ്മാണവും നാളെ ആരംഭിക്കുമെന്നും ആറു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വയനാട്ടിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഡി പി ആർ ലഭ്യമായ ശേഷം വീടുകളുടെ എണ്ണത്തിൽ വ്യക്തത വരും. അങ്കണവാടി, മാർക്കറ്റ്, പി എച്ച് സി തുടങ്ങിയവയുടെ നിർമ്മാണവും ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പ്രതിഭ പണിയെടുക്കാറില്ല. Kerala യിൽ.
ആറ് മാസമാണ് നമ്മുടെ ടാർഗറ്റ്. സോ ഇങ്ങനെ പ്രശ്നങ്ങൾ ആയതുകൊണ്ട് മാക്സിമം എഫേർട്ട് ನಾವು കൊടുക്കും. ബെനിഫിഷ്യറീസിന്റെ ലിസ്റ്റ് അനുസരിച്ച് അത് കിട്ടിയ ശേഷം ഈ ഓവറോൾ ഡി പി ആർ തയ്യാറാക്കിയിട്ട് തുടങ്ങും. ബട്ട് ഇപ്പോൾ ഇവൻച്വലി നമുക്ക് ഈ കോമൺ ഫെസിലിറ്റീസ്, കോമൺ എമ്യൂണിറ്റീസിന്റെ വർക്കെല്ലാം ഇപ്പോൾ ഓൾറെഡി തുടങ്ങി. റോഡിന്റെ ಮತ್ತು മോഡൽ ഹൗസ് ഓൾറെഡി തുടങ്ങി. സോ ഡി പി ആർ കിട്ടിയ ശേഷം നമുക്ക് നാല് ക്ലസ്റ്റേഴ്സിൽ എത്ര വീട് കറക്റ്റായിട്ട് വരുമെന്ന് മനസ്സിലാവും. സോ നമുക്ക് കോമൺ അമ്യൂണിറ്റീസ് ആയ ഈ അംഗൻവാടി ಮತ್ತೆ മാർക്കറ്റ് ಮತ್ತೆ പി എച്ച് സി സെന്റർ അതെല്ലാം ഉണ്ടാവും.
ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം.
സോ ಮತ್ತೆ പറഞ്ഞ പോലെ റോഡ്സ്, അത് ഇത് കോമൺ റോഡ്സ് എല്ലാം ഉണ്ടാവും. സോ ಅದಕ್ಕಿಂತ വർക്ക്സ് എല്ലാം ನಾವು ಇವತ್ತು ഇപ്പൊ തന്നെ തുടങ്ങാം.